തുടങ്ങട്ടെ. മുളക് പൊടി, Fish പൊള്ളിച്ചത്,
എന്തെന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേ? Fish പൊള്ളിച്ചല്ലേ? അപ്പൊ അതിനുള്ള ഫിഷിനുള്ള മസാല ആദ്യം റെഡിയാക്കാം.
ആയ മസാല, പൊരിക്കാനുള്ള മസാല, Fish മുളക് പൊടി, Fish മസാല,
ഓക്കെ, അപ്പൊ മുളക് പൊടി ഇട്ട് Fish masala, garam masala
പട്ട, ഏലക്കായ്, പൂവ്,
എല്ലാം കൂടി പൊടിച്ചെടുത്തല്ലേ? ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്,
വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവർ പൊടി, പൊടിയുപ്പ്.
പൊടിയുപ്പ്.
സിമ്പിൾ മസാലയാണ് ഇത്. പൊരിച്ച് പിന്നെ മസാല ആക്കാനുള്ള.
അതായത് ഈ മസാല വെച്ചിട്ട് പൊരിക്കും, Fish പൊരിക്കും.
പൊരിക്കും, ഫിഷിനെ പൊരിക്കും. പൊരിച്ചതിന് ശേഷം പിന്നെ നമ്മൾ മസാല വേറെ ഉണ്ടാക്കും.
വേറെ മസാല ഉണ്ടല്ലേ?
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? പൊള്ളിച്ചു.
പൊള്ളിക്കും
കല്ലുമ്മലിട്ടില്ല കേട്ടാ, ആവിയിലിട്ട് ഓയിൽ വെച്ചിട്ട് Kashmir chilli.
ആവിയിലിട്ടിട്ടല്ലേ? എങ്ങനെ നമുക്ക് കാണാലോ. First Kashmiri chilli colour,
അപ്പം നമ്മൾ colour പ്രേക്ഷകരുടെ നിർദ്ദേശപ്രകാരം കളറ് നമ്മൾ ഒഴിവാക്കണേ. നമ്മൾ കാശ്മീർ ചില്ലി പൊടി
കാശ്മീരി ചില്ലി അല്ലേ? സുർക്കയുടെ എസെൻസ് അല്ലേ? വെള്ളം ഒരുപാട് വേണോ?
കുറച്ച് മതി.
ആവശ്യത്തിന് വെള്ളം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊണ്ടെടുക്കണം.
മിക്സ് ചെയ്യാം. നല്ല എല്ലാം പാടിട്ട്
അപ്പം മസാല റെഡിയായി.
മീട
മീനിടല്ലേ? ഇപ്പൊ ഈ വർക്കിനുള്ള മീനൊക്കെ ആരാ എത്തിക്കുക? നിങ്ങൾ വാങ്ങുകയാണോ അതോ
ഇത് പാർട്ടിക്കാരെന്ന്
പാർട്ടിക്കാരാന്നല്ലേ? ഏതാ ഐറ്റാവല്ലേ അത്?
അറിയില്ല, വലിയ നല്ലൊരു മീനാണ്. ആയ മസാല വെച്ചിട്ട് പൊരിക്കട്ടാ.
1-2 മണിക്കൂറിന് ശേഷം മീന് പൊരിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി മീന് നമ്മൾ എന്തടിക്കാൻ പോണേ? പൊള്ളിക്കാൻ പോവല്ലേ?
പൊള്ളിക്കാനുള്ള മസാല.
പൊള്ളിക്കാനുള്ള മസാല റെഡിയാക്കാണ്. അപ്പൊ ഉരുളിയിലേക്ക് ഇതാ വെളിച്ചെണ്ണ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവന്റെ നമ്പർ.
സവാള ഒന്നിങ്ങോട്ട് വാടി വരുന്ന സമയത്ത് പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ്, തക്കാളി,
ഇഞ്ചി, വെളുത്തുള്ളി,
Fish മസാല,
മല്ലിപ്പൊടി കിട്ടിയാകാ.
മുളക് പൊടി, ഗരം മസാല, പുളിവെള്ളം കേട്ടോ, പുളിങ്ങ പിഴിഞ്ഞത്.
ഇപ്പോൾ Fish പൊള്ളിക്കാനുള്ള മസാല റെഡി.
മസാല വെച്ച് റെഡി അല്ലേ?
ആ, ഇത് നമുക്ക് അരക്കൊന്ന് ജ്യൂസ് അരക്കും, ഒന്ന് അരക്കും ചൂടാറിയിട്ട്.
ഇനി ഇത് ചൂടാറ്റി മിക്സിയിലിട്ട് അരക്കണം. മസാല ഇനി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം.
നമ്മൾ അരച്ച മസാലകൾ ഇങ്ങനെ പെരത്തുക പെരത്തുക കണ്ടാ. ഇതിൽ നിന്നൊരു മീനിനെ ഇങ്ങനെ എടുക്കുക.
ഓരോ പീസല്ലേ?
ആ, എന്നിട്ടിങ്ങനെ വെക്കുക, നല്ല അമർത്തുക. കണ്ടാ, മസാല ഞാൻ എയറിൽ വന്നിങ്ങനെ ചൂടാകുമ്പോൾ നല്ല തിക്ക ചൂടാക്കും.
ഇനി ഇതൊന്നും കൂടി
നമ്മൾ ആവിയിലിടും.
ആവിയിലൊന്നുകൂടി വേവിക്കും അല്ലേ?
ഓക്കെ, ഇത് നമ്മൾ ആവിക്കിടാണ്.
ഫിഷിന്റെ ഏകദേശം പണി കഴിഞ്ഞല്ലേ?
ആവിക്കിടാണ്.
അപ്പൊ ഇനി ചൂടോട് കൂടിയിട്ട് നമുക്ക് ഡൈനിങ്ങിലേക്ക് ആളുകൾക്ക് വിളമ്പാൻ പറ്റുമല്ലേ? നല്ല തിരക്കില്ലാട്ടോ.
മസാല ശരിക്കും പിടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു അരമണിക്കൂറോളം കിടക്കണം, ആവിയിൽ കിടക്കണം.
ആ, കുറച്ചു നേരം ഇങ്ങനെ കിടക്കണേ.
അരമണിക്കൂറിന് ശേഷം നമുക്ക് എടുക്കട്ടാ.
ഏയ്, ആവി കണ്ടില്ലേ?
നല്ല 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 സ്മെല്ലാണ്.
അതിനുള്ളിൽ നല്ല സെറ്റ് ആയിട്ടുണ്ടാവൂലേ? ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
അപ്പം ഞാൻ ശ്രമിക്കാം.
നല്ല ചൂടാവൂല.
നല്ല ചൂടാണ്, അതിൻ്റെ സ്മെല്ല് ഉഷാറാണ്.
വാ,
ഒന്ന് കഴിച്ചു നോക്കിയേ.
മസാല കണ്ടില്ലേ, നല്ല സെറ്റായി നിൽക്കുന്നുണ്ട്. കൈ തൊടാൻ പറ്റില്ല, നല്ല ചൂടാ. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കേണ്ടി വരും.
മീനൊക്കെ കഴിഞ്ഞടാ, ഫുള്ള് കഴിഞ്ഞു.
ഫുള്ള് കഴിഞ്ഞാ നമ്മളാ ഫോയിലുള്ളതേ, ഫോയില് പൊള്ളിച്ചില്ലേ, ഒരു കഷ്ണം കിട്ടുമോ നോക്കി, കിട്ടിയില്ല, മൊത്തം തീർന്നു. ഇതെന്ത് തീർന്നു കിട്ടി? ആ,
ഞാൻ അടുത്ത ചെയ്യും.
പക്ഷെ ഇതിൽ ഫോയിലില്ലല്ലോ.
ഓയിലെന്തിനാ കഴിഞ്ഞ അമ്മരി മസാല
മസാല പൊരിച്ച സാധനല്ലേ? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
അടിപൊളിയല്ലേ?
കൂലിയാണോ സംശയം.
കോലി മീനല്ലേ?